Praise the Lord, hallelujah. ഞാൻ കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഏകദേശം 4-5 വർഷം മുമ്പ് ഞാനിവിടെ വന്നൊരു ധ്യാനം കൂടിയിരുന്നു. പിന്നീട് ഒരു 2 വർഷത്തോളമായി സ്ഥിരമായിട്ട് എല്ലാ ചൊവ്വാഴ്ചയും ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥന ഈ അത്ഭുതങ്ങളുടെ ജപമാല രഹസ്യങ്ങൾ പ്രാർത്ഥിക്കുന്നതിലൂടെയാണ് ഞങ്ങൾ കുടുംബമായിട്ട് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. 6 വർഷമായി എനിക്കൊരു 10 സെൻറ്റ് സ്ഥലവും വീടും വിൽപ്പനയ്ക്കായിട്ടുണ്ടായിരുന്നു. ഞാൻ താമസിക്കുന്ന വീടല്ല, വേറെ വീട് വേറെ സ്ഥലത്തുണ്ടാക്കിയ വീടായിരുന്നു. അത് വിൽക്കാൻ വേണ്ടി. അപ്പോൾ വിൽക്കാൻ വേണ്ടിയിട്ട് അത് നോക്കാൻ വേണ്ടി ഒരു 15ഓളം ആളുകൾ വന്നു പോയിട്ടുണ്ട്. പക്ഷേ അവരെല്ലാം വന്നു കണ്ടു, ഇഷ്ടപ്പെട്ട് അവരങ്ങ് പോകും. അപ്പോൾ ഇങ്ങനെ ജപമാലയിൽ ഞാൻ അത്ഭുതങ്ങളുടെ ജപമാലയിൽ ഈ മെസ്സേജ് കൊടുക്കുമായിരുന്നു, സ്ഥലം വിൽക്കാനും വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനാ ദൈവ മെസ്സേജ് കൊടുക്കുമായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു കൊല്ലം മുമ്പ് റഫലച്ചൻ വിളിച്ചു പറഞ്ഞു, തങ്കച്ചൻ എന്ന ആളുടെ സ്ഥലവിൽപ്പനയുടെ തടസ്സം മാറുന്നു എന്ന്. ഞാൻ വിചാരിച്ചു ഒത്തിരി തങ്കച്ചന്മാർ കാണും, ഞാൻ തന്നെ ആണോ എന്ന് സംശയിച്ചു. പക്ഷേ പിന്നീട് ഞാൻ ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് ഞാൻ പിന്നീട് ആ മെസ്സേജ് അയച്ച് ഇട്ടിട്ടില്ല, അതിലേക്ക് ഇട്ട് കൊടുക്കലില്ലായിരുന്നു. അപ്പോൾ അതിനുശേഷം പിന്നീട് ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും അച്ഛൻ പറഞ്ഞു, തങ്കച്ചൻ്റെ സ്ഥലത്തിന്റെ വിൽപ്പന തടസ്സം മാറുന്നു എന്ന് പറഞ്ഞു. 4 മാസം മുമ്പ് ഞാൻ പ്രതീക്ഷിച്ച വിലയ്ക്ക് തന്നെ ആ സ്ഥലം വിറ്റ് കിട്ടി. അന്ന് ഞാനൊരു നേർച്ചയും നേർന്നിരുന്നു, ഇതിൻ്റെ ദശാംശം ഈ എൽ റുഹായിലെ ശുശ്രൂഷയിലേക്ക് കൊടുക്കുമെന്നും സാക്ഷി ഇവിടെ പറയുമെന്നുള്ള ഒരു നേർച്ച നേർന്നിരുന്നു. ഇന്ന് ഞാൻ എൻ്റെ ദശാംശം കൊണ്ടും വന്നതാണ്, അതുപോലെ തന്നെ സാക്ഷ്യം പറയാനായിട്ട് വന്നതാണ്. പ്രാർത്ഥിച്ച അച്ഛനും ഇതിലിടപെട്ട ദൈവത്തിന് സ്തുതി.
കരങ്ങളടിച്ച് നന്ദി പറഞ്ഞ വലിയ സാക്ഷിയാണ് കേട്ടോ. കേട്ടോ, തീർച്ചയായിട്ടും സാക്ഷ്യം പറയണം കേട്ടോ.